എവിടുന്നാ വരുന്നേ? വാ ഇരിക്ക്. ഞാൻ തിരുവനന്തപുരം. എത്ര നാളാ ഇവിടെ വന്നിട്ട്? ഞാനിവിടെ വന്നിട്ടിപ്പം മൂന്ന് വർഷം കഴിഞ്ഞ്. എനിക്ക് നാല് മക്കളുണ്ട്, മൂന്നാണും ഒരു പെണ്ണും. പറഞ്ഞിട്ട് കാര്യമില്ലെന്നേ, മക്കൾ കണ്ട് നമ്മൾ ഒരു സ്വപ്നവും കാണരുത്. എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ആറു വർഷം കഴിഞ്ഞ്. ആ എൻ്റെ ഭർത്താവില്ലാത്തതിൻ്റെതാണ് ഞാനിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്. എൻ്റെ ഭർത്താവ് മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് മക്കൾക്കൊക്കെ ഞാൻ ഭാരം. എന്തിന്, എൻ്റെ മോക്ക് വരെ ഞാൻ ബുദ്ധിമുട്ടായി. പിന്നെ അവരങ്ങോട്ടും ഇങ്ങോട്ടും തട്ടൽ. പിന്നെ അവർക്കൊക്കെ അമ്മയൊരു ഒരു ശല്യമായി മാറി. അമ്മ പത്ത് ദിവസം അവിടെ നോക്ക്, അമ്മ പത്ത് ദിവസമൊക്കെ ചിലവ് ചെയ്യുന്നതും തീറ്റയ്ക്കും എന്തിന് നമ്മൾ ഉടുക്കുന്ന തുണിമുണ്ടിന് വരെ അവർ കണക്ക് പറയാൻ തുടങ്ങി. ഹാ പിന്നെ ഞാനൊന്നും നോക്കിയില്ല. നമ്മളെ അടിച്ചിറക്കി വിടുന്നതിന് മുമ്പേ സ്വയം നമ്മളങ്ങ് ഇറങ്ങുന്നതല്ലേ നല്ലത്. അങ്ങനെ ഞാൻ ആരോടൊന്നും പറയാതെ ഞാൻ ഇങ്ങോട്ടിങ്ങ് പോരുന്നു. ഹാ അപ്പോൾ ഇവിടുന്ന് വിളിച്ച് ചോദിച്ചപ്പോൾ അവർക്ക് സന്തോഷം. ആ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, നമ്മൾ മക്കളെ പൊന്നുപോലെ നോക്കി കഷ്ടപ്പെട്ട് വളർത്തിയൊക്കെ നമ്മൾ കൊണ്ടുവരുമ്പോൾ അവർക്കൊരു ബാധ്യതയായി മാറുന്നേ. ഇങ്ങനെ ഒരു സ്ഥലം ഉള്ളത് കൊണ്ട് തന്നെ ഒരാശ്രയം, അത്രയേ ഉള്ളൂ. എനിക്ക് രണ്ട് ആൺമക്കളാണ്. ഇളയവനൊരു അഞ്ച് വയസ്സൊക്കെ ആയപ്പോഴത്തേക്ക് തന്നെ അവരുടെ വാപ്പ ഞങ്ങളെ ഉപേക്ഷിച്ച് പോയി. കുറേയൊക്കെ ഞങ്ങൾ അന്വേഷിച്ച് പോലീസിലൊക്കെ പരാതിയൊക്കെ കൊടുത്തു, ഒരറിവും കിട്ടിയില്ല. പിന്നെ കുറച്ച് നാളൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ പിന്നീട് ഞങ്ങളറിയുന്നത് വേറെ കല്യാണമൊക്കെ കഴിച്ച് അവിടെ കഴിയുന്നു. പിന്നെ ഞങ്ങളാ പ്രതീക്ഷ കളഞ്ഞു. പിന്നെ എന്തോന്നറിയാതെ എൻ്റെ രണ്ട് മക്കളെ കൊണ്ട് എന്ത് ചെയ്യണമെന്നൊക്കെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. കുറച്ച് നാളൊക്കെ എൻ്റെ വീട്ടിലൊക്കെ ഞാൻ കഴിഞ്ഞു. പിന്നെ അവിടെയൊക്കെ ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ കണ്ടപ്പോൾ ഞാനവിടുന്ന് മാറി ഒരു ചെറിയൊരു വാടക വീടെടുത്ത് രണ്ട് മൂന്നിടത്തൊക്കെ ജോലിക്കൊക്കെ പോയി വീട്ടുവേലയൊക്കെ ചെയ്ത് കഷ്ടപ്പെട്ട് എൻ്റെ മക്കളെ പഠിപ്പിച്ച് ഒരു നിലയിലെത്തി. അന്നൊക്കെ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എൻ്റെ മക്കൾ എന്നെ കൈവിടത്തില്ലെന്ന്. പിന്നെ ഒരു കല്യാണമൊക്കെ കഴിച്ച് സന്തോഷമുള്ള രണ്ടും രണ്ടുപേരും രണ്ട് വീട്ടിലൊക്കെയായി. പിന്നെ അവർക്ക് എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ട് പോലെ എന്നെ കൊണ്ട്. അങ്ങനെ ഇവർ ചോദിച്ചു അവർക്ക് പുറത്ത് പോകണം, ഞാനാണ് അവർക്ക് തടസ്സം എന്നുള്ള മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു. എന്നാലും ഉമ്മായി അവർ വഴിയിൽ ഉപേക്ഷിച്ചില്ല, എന്നെ ഈ സ്ഥലത്തൂടെ കൊണ്ടാക്കി. സമയം കിട്ടുമ്പോഴൊക്കെ വരാമെന്നും പറഞ്ഞാൽ പോയിരിക്കുന്നത്. മക്കൾക്ക് വേണ്ടി നമ്മൾ ജീവിച്ചതാണ്, ഇപ്പോൾ മക്കൾക്ക് നമ്മൾ വേണ്ടാതെ.
ആഹാ, നിങ്ങളിവിടെ ഇരുന്ന് നിങ്ങളുടെ മക്കളുടെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക, വേറെ ഒരു കാര്യവുമില്ലേ നിങ്ങൾക്ക്? അവിടെ കൊണ്ടാ ചോറ് കഴിക്കാൻ എല്ലാവരും കാത്തിരിക്കുക. വെറുതെ നമ്മുടെ മക്കളുടെ കാര്യം പറഞ്ഞിട്ട് സമയം കളയുന്നല്ലാതെ. നമ്മളെ അവർക്ക് വേണ്ടെങ്കിൽ നമുക്കും വേണ്ട, അത്രയല്ലേ ഉള്ളൂ. നമുക്ക് സ്നേഹിക്കാനും ഒക്കെ ഒരു ഇവിടെ ഒരു മകളുണ്ട്, അതുപോരെ? നമ്മൾ കൊടുക്കുന്നതിൻ്റെ നൂറിരട്ടി അവൾ തിരിച്ച് നമുക്ക് തരുന്നുണ്ട്. എല്ലാവരും ഒരേപോലെ സ്നേഹിക്കുന്നുമുണ്ട്, അതുപോരെ? അല്ലാതെ നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തി പെറ്റുപോറ്റിയ മക്കൾക്ക് നമ്മുടെ അടുത്തൊരു സ്നേഹവുമില്ല. ഇവിടെ സമയത്തിന് ഭക്ഷണമുണ്ട്, സമയത്തിന് നമുക്ക് ഉറങ്ങാം, ഉടുക്കാൻ തുണിയും മുണ്ടും, ഇതൊക്കെ പോരെ നമുക്ക്? എൻ്റെ അനുഭവം വെച്ച് നോക്കുമ്പോൾ എന്നെ പട്ടിണിക്ക് വരെ ഇട്ടിട്ടുണ്ട് എൻ്റെ മക്കൾ. എന്നെ പുറത്താക്കിയതാണ് എൻ്റെ മക്കൾ. എനിക്ക് രണ്ട് പെൺമക്കളാണ്, ഒരാണും. പറഞ്ഞിട്ട് കഥയുണ്ടോ? ദാ ഇവിടെ കൊണ്ടിട്ട് ഞാനിവിടെ വന്നിട്ടിപ്പോൾ നാലഞ്ച് വർഷമായി. ദാ ഇത് പേർക്കും തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഒരു നല്ല കാലം വന്നാൽ പോലും തിരിഞ്ഞു നോക്കുന്ന പോലുമില്ല. പിന്നെ എന്തിന് അവരെ പറ്റി പറഞ്ഞ് നമ്മൾ വിഷമിക്കുന്നത്? പിന്നെ ഇന്നവർ ചെയ്യുന്നത് നാളെ അവരുടെ മക്കളിൽ നിന്ന് അവർക്ക് കിട്ടും, അത്രയേ ഉള്ളൂ. നമ്മളവരെ പറ്റി ഒന്നും നമ്മൾ സംസാരിക്കുന്നത് എന്തിനാ? ഇവിടെ ഉള്ള സമയം എല്ലാവരോടും സന്തോഷിച്ച് സമാധാനത്തോടെ ഇരുന്നാൽ പോരെ? വെറുതെ നമ്മ നമ്മളെ വേണ്ടാത്ത മക്കളെ ഓർത്ത് നമ്മളെന്തിനാണ് ഈ കരഞ്ഞിതാക്കുന്നത്? ഞാനതൊക്കെ കണ്ട് എൻ്റെ മക്കളെ പോലും ഓർക്കാറുമില്ല. എന്തിന് അവരെ ഒരുപാട് പി വിട്ട് പിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ഒരുപാട് ഞാൻ സഹിച്ച്. അവരെന്നെ പട്ടിണിക്കിട്ടതും എന്നെ കുറ്റപ്പെടുത്തലും നാട്ടുകാർക്ക് മൊത്തം എന്നെപ്പറ്റി വേണ്ടാതെന്നും പറഞ്ഞുണ്ടാക്കിയത് എൻ്റെ മക്കളാണ്. ആ മക്കളുടെ മുന്നിൽ പിന്നെ എന്ത് വേണം ഞാനിനി അവരെ ഓർത്ത് കരയണോ? നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ? നിങ്ങളുടെ മക്കൾക്ക് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ കൊണ്ട് വിടുവോ അവർ? വിടുവോ? അപ്പോൾ പോട്ടെ എന്ന് വിചാരിക്കണം, അത്രേ ഉള്ളൂ. വെറുതെ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഊണും ഉറക്കമിരിക്കേണ്ട കാര്യമുണ്ടോ? എനിക്കിത്രേ പറയാനുള്ളൂ. നമ്മളെ വേണ്ടാത്തവരൊക്കെ നമുക്കും വേണ്ട. ഇവിടെ എത്ര പേരുണ്ട്, അതുപോരെ? ആഹാ, ഇവിടുന്ന് എല്ലാവരും കൂടെ കഥയിരുന്ന് പറയുവാണോ? അവിടെ എല്ലാവരും കാത്തിരിക്കുന്നേ ഇപ്പം ഭക്ഷണം കഴിക്കാനായിട്ട്. വെറുതെ നിങ്ങളിപ്പോൾ ഈ പരസ്പരം ദുഃഖങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത് എന്തിനാ? നമുക്കത് തമാശയായിട്ട് എടുക്കാന്നേ. ഇപ്പം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും അവരവരുടെ ഓരോ കാര്യങ്ങളും നമുക്കൊരു തമാശ രീതി കേട്ടിരിക്കാം. വെറുതെ എന്തിനാ നിങ്ങളിങ്ങനെ മനസ്സിങ്ങനെ വിഷമിപ്പിക്കുന്നത്? സമയം കളയാൻ എന്തിനാ? ഉള്ള സമയമൊക്കെ നമുക്ക് സന്തോഷമായിട്ട് ഇരുന്നൂടെ? ബാ, എണീറ്റ് വന്നേ, ബാ.